Good evening everybody. പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ദുഃഖകരമായ ഒരു വാർത്ത കുറച്ചു മുമ്പ് ഞാൻ FBയിൽ കാണുകയുണ്ടായി. നമ്മുടെ കൂട്ടത്തിൽ എന്നും കണ്ടുകൊണ്ടിരുന്നൊരു മുഖം, നമ്മുടെ സോമസുന്ദര പണിക്കർ എന്ന് പറയുന്ന അദ്ദേഹം എന്തോ കടുങ്കൈ ചെയ്ത് അദ്ദേഹത്തിന്റെ ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുള്ള നമ്മുടെ ജബ്ബാർക്കയുടെ പോസ്റ്റ് കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിയത് ശരിക്കും. എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ ഇത്ര പെട്ടെന്ന്? അതായത് ഇന്നലെ വൈകുന്നേരം ഈ സമയത്ത് ഞാൻ FB നോക്കിക്കൊണ്ടിരുന്നപ്പം അദ്ദേഹത്തിന്റെ മുഖം ചുമ്മാ ഞാനൊന്ന് ശ്രദ്ധിച്ചതാ. കാരണം മനസ്സിന്റെ ടെൻഷൻ മാറാനായിട്ട് അല്ലെങ്കിൽ ഒരുപാട് മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പിന്നെ കൂടൽമാണിക്യ തപ്പനെ തൊഴുതിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ എല്ലാം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം ഇട്ട പോസ്റ്റ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വെറുതെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ശ്രദ്ധിച്ചു. ആ ആള് ഇന്ന് ഈ സമയത്ത് നമ്മളെ വിട്ടുപോയെന്ന് കേട്ടപ്പോ എനിക്ക് ഒരുപാട് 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 ഞെട്ടലും സങ്കടവും, എന്താണ് ബുദ്ധിമുട്ടെന്ന് പറയാൻ വയ്യ. എന്തുകൊണ്ടാണ് മനുഷ്യരിങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് അറിയുന്നില്ല. അത് മാത്രല്ല, നമ്മളെല്ലാവരും ഒരുപോലെ പ്രവർത്തിക്കുന്ന ഈ മുഖപുസ്തകത്തില് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തൂടെ, അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സംസാരിച്ചൂടെ? അതെന്തുകൊണ്ടാണ് ആരും ശ്രമിക്കാത്തത്? ഇപ്പോ നമ്മുടെ ഹിന്ദുക്കളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രക്ഷണം പോലുള്ള ഗ്രൂപ്പുകൾ, രക്ഷണം എപ്പോഴും ഹെൽപ്പ് ഫോർ ഹിന്ദു ആണ്. അപ്പൊ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ നമ്മുടെ എല്ലാ ബാധ്യതകളും അവർക്ക് തീർക്കാൻ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ അവർ നമ്മളെ സഹായിക്കാതിരിക്കില്ലല്ലോ. അല്ലെങ്കിൽ ജസ്റ്റ് ഒരാളുമായിട്ടൊന്ന് ഷെയർ ചെയ്യെങ്കിലും ചെയ്തൂടെ? നമ്മുടെ മനസ്സിൽ എന്തൊക്കെ സംഘർഷങ്ങളുണ്ടെങ്കിലും ഇപ്പൊ നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ഭാര്യയോടോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോടോ അങ്ങനെ പറയാൻ പറ്റാത്ത എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ശരി, അതൊന്ന് തമ്മിൽ തമ്മിൽ ഒന്ന് ഷെയർ ചെയ്തൂടെ? അവരവർക്ക് പറ്റുന്നവരോട്. എല്ലാവരോടും തുറന്നു പറയാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ അവരവർക്ക് ഓരോരുത്തരോടും ഓരോ പ്രത്യേകത തോന്നുമല്ലോ. ഒരാളോട് തോന്നുമ്പോൾ പലരോടും നമുക്ക് ഒരേ അടുപ്പം തോന്നുമല്ലോ. അപ്പൊ അങ്ങനെ പറ്റുന്നവരോടെങ്കിലും അവനവന്റെ സ്വന്തം പ്രശ്നങ്ങൾ തുറന്നു പറയാൻ ശ്രമിച്ചാൽ ഒരു പരിധിവരെയൊക്കെ ഇതുപോലുള്ള ആത്മഹത്യകളും മരണങ്ങളും നമുക്ക് തടയാൻ കഴിയില്ലേ? അതും എപ്പോഴും ആത്മഹത്യ ചെയ്യുന്നത് ഹിന്ദുക്കളാണ്. ഞാനൊരിക്കലും ഈ സമയത്തൊരു വർഗീയത പറയല്ല. എവിടെയും തോറ്റുപോകുന്നതും എവിടെയും തോൽവി സമ്മതിച്ച് ഇതുപോലെ ജീവിതം മടുത്ത് മടങ്ങിപ്പോകുന്നതൊക്കെ ഓൾമോസ്റ്റും ഹിന്ദു ഫാമിലികളും ഹിന്ദുക്കളാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്കിന്ന് സോമസുന്ദര പണിക്കരുടെ അവസ്ഥ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇന്നലെ ഈ സമയത്ത് ഞാൻ ജീവനോടുകൂടി കണ്ടിട്ട് എന്റെ എല്ലാ പോസ്റ്റുകളിലും വന്നിട്ട് അദ്ദേഹം അഭിപ്രായം പറയും, എന്നെ സപ്പോർട്ട് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാള്, ഇത്രയും പക്വത വന്നിട്ടുള്ള ഒരാള് പെട്ടെന്നൊരു ദിവസം നമ്മളെ വിട്ട് പോയെന്നറിഞ്ഞപ്പോ എന്തോ ഭയങ്കരമായിട്ടുള്ള ടെൻഷനും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയും തോന്നി എനിക്ക്.
അപ്പം എന്ത് കാര്യങ്ങളാണെങ്കിലും ശരി, പരിഹാരങ്ങളില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ ബാധ്യതകളാണെങ്കിലും കടമാണെങ്കിലും ഫാമിലി പ്രോബ്ലംസ് ആണെങ്കിലും നമ്മൾ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പറയുന്ന എല്ലാ ബന്ധങ്ങൾക്കും അപ്പുറത്തേന്റെ അപ്പുറത്തേന്റെ അപ്പുറത്തുള്ളതാണ് കൂട്ടുകാർ. അപ്പൊ ആ കൂട്ടുകാരോട് പറയാൻ പറ്റാത്ത, ആ കൂട്ടുകാരോട് തുറന്ന് പറഞ്ഞുകൂടെ? എപ്പോഴെങ്കിലും അവനവന്റെ മനസ്സിലുണ്ടാവുന്ന വലിയൊരു സംഘർഷം ആരോടെങ്കിലുമൊക്കെ ഒന്ന് തുറന്നു പറഞ്ഞുകൂടെ നിങ്ങൾക്ക്? ഞാനടക്കം, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും നമ്മളെല്ലാവരും നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്നവരോട്, മനസ്സിന് പറ്റുന്നവരോട്, കംഫർട്ടബിൾ ആയവരോട് ഒന്ന് തുറന്നു പറഞ്ഞുകൂടെ? എന്തുകൊണ്ടാണ് ഇങ്ങനെ തന്നെത്താൻ സ്വയം ഒറ്റയ്ക്ക് ഇങ്ങനെ മരണത്തിലേക്ക് തിരിച്ചു പോകുന്നത്? പ്രത്യേകിച്ചും ഇന്നത്തെ ഒരു കാലാവസ്ഥ, ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാല് ഒരു കുടുംബത്ത് അച്ഛനും അമ്മയും കുട്ടികളും കൂടിയിട്ട് നോക്കി നടത്തി ജീവിച്ചു പോരുന്ന ഒരു കുടുംബത്തില് മക്കളങ്ങ് വലുതായി പോയാൽ, പ്രത്യേകിച്ചും അത് ആൺമക്കളായി കഴിഞ്ഞാൽ, ആ ആൺമക്കൾ വലുതായി കഴിഞ്ഞാൽ അമ്മയും മക്കളും കൂടെ ഒരു ഗ്രൂപ്പാവുന്ന ഒരവസ്ഥാവിശേഷം കണ്ടുവരുന്നുണ്ട്. എല്ലാ കുടുംബങ്ങളിലും അല്ല ഞാൻ പറയുന്നത്, ചില ഒരു ഓൾമോസ്റ്റ് കുടുംബങ്ങളിലും ഇന്ന് മക്കൾ വലുതായി കഴിഞ്ഞാൽ അച്ഛനും മക്കളും അമ്മയും അച്ഛനെ അങ്ങ് മാറ്റി നിർത്തും. അത് മകനാണ് മൂത്തതെങ്കിൽ, മകനാണ് കുടുംബത്തെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ അച്ഛനെ അങ്ങ് ഒഴിവാക്കും. അമ്മയും മകനും ഒരു ഗ്രൂപ്പാകും, അല്ലെങ്കിൽ അമ്മയും മക്കളും ഒരു ഗ്രൂപ്പാവും. മക്കൾക്ക്, ആൺമക്കൾക്ക് പ്രത്യേകിച്ചും അമ്മയോടാണ് കൂടുതൽ അറ്റാച്ച്മെന്റും എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ആ അച്ഛന്മാരെ ഒരുപാട് ഒറ്റപ്പെടുത്തുന്നുണ്ട്, അച്ഛന്മാർക്ക് അത് ഒരുപാട് ഷോക്ക് ആവുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങളിൽ ഇതുപോലെ പ്രായമായ സമയത്ത് ഒത്തിരി കഷ്ടപ്പെട്ട്, അതായത് ഈ പറയുന്ന അമ്മ 10 മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച അമ്മയാണെങ്കിലും അതിനേക്കാൾ കൂടുതൽ പേറ്റുനോവും അതിനേക്കാൾ കൂടുതൽ പിന്നെ ജീവിതകാലം മുഴുവനും ഗർഭം പേറിയ ഒരാളാണ് അച്ഛൻ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട്. അപ്പൊ ചിലപ്പം ചില കുടുംബങ്ങളിൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന അവസ്ഥകൾ ഉണ്ടാവാം. ജീവിതമാണ്. ജീവിതത്തിൽ ഇപ്പം മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യന് എപ്പോഴും ഒരു നന്മയോടുകൂടി ഇരിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. മാറി മറിയുന്ന സ്വഭാവങ്ങളാണ് മനുഷ്യന്. പിന്നെ ഒരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവത്തിന്റെയും പിന്നെ പൊട്ട സ്വഭാവത്തിന്റെയും രണ്ടും കൂടിയിട്ടുള്ള ഒരു പാക്കേജാണ് ഒരു മനുഷ്യൻ. ഒരു മനുഷ്യന്റെ സ്വഭാവം 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ഹരിചന്ദ്രന്മാരൊന്നും ഈ ഭൂമിയിലുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. ഒരുപാട് കുറവുകളുണ്ട്. അപ്പൊ ഒരുപാട് കുറവുകളും കുറ്റങ്ങളും പിന്നെ കൂടുതലുകളും ഒക്കെ ഉള്ള എല്ലാ സംഗതികളും അടങ്ങിയിട്ടുള്ള ഒരു പാക്കേജാണ് ഒരു മനുഷ്യൻ. അപ്പൊ ആ മനുഷ്യന്റെ നന്മകൾ നമ്മൾ എന്തെങ്കിലും നന്മകളില്ലാത്ത ഒരു ജീവിതത്തിൽ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാല് എന്തെങ്കിലും നന്മകളില്ലാത്ത ഒരു മനുഷ്യൻ ഉണ്ടാവില്ല ഒരിക്കലും. അയാൾക്ക് ഏതെങ്കിലും ഭാഗം കൊണ്ടൊക്കെ ഒരു നന്മയുണ്ടാവും. അപ്പൊ ആ നന്മകളെ നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ, ആ നന്മകളെ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അവരിൽ നിന്നിട്ടുള്ള തിന്മകൾ ജീവിതമാണ്. അപ്പൊ അവരുടെ തിന്മകൾ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കണം നമുക്ക്. അല്ലെങ്കിൽ ഇതുപോലുള്ള അവസ്ഥകളൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കേണ്ടി വരും. ഇപ്പൊ ഈ ഒരു അവസ്ഥ കൊണ്ട് അങ്ങനെ ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. എന്റെ ഇത്രയും കാലത്തെ അനുഭവത്തിനിടയ്ക്ക് ഒരുപാട് കുടുംബങ്ങളിൽ അങ്ങനെ അച്ഛന്മാർ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട്.
അത് അവർക്ക് ഒരുപാട്, അതായത് ഈ പുരുഷന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ചെറിയ ചെറിയൊരു കാര്യത്തിന് അവർ തൊട്ടാവാടികളാണ്. ഞാൻ നോക്കിയിട്ട് പുരുഷന്മാരെന്ന് പറഞ്ഞാൽ വെറും തൊട്ടാവാടികളാണ്. ആകാരത്തിലും രൂപത്തിലും ഭാവത്തിലും ഒക്കെ ധൈര്യവും ഭയങ്കര ധൈര്യശാലിയാണ്, ഭയങ്കര പുരുഷനാണ് ഞാൻ. പുരുഷത്വം എന്ന് പറഞ്ഞ പുരുഷനിൽ ഒരുപാട് ഭാരം അടിച്ചേൽപ്പിച്ച ഒരു സമൂഹമാണ് ഈ പുരുഷന്റെ ഒരു കൂട്ടമാണ് അവര്. അതായത് അവർക്കൊന്ന് പൊട്ടിക്കരയാനായിട്ടുള്ള സ്വാതന്ത്ര്യമില്ല. അവരൊന്ന് പൊട്ടിക്കരഞ്ഞാൽ പറ അയ്യേ പെണ്ണുഞ്ഞി ഇരുന്ന് കരയുന്നു. അപ്പൊ ആ പുരുഷന്മാരുടെ ഗതികേടാണ് അതൊക്കെ. അതുപോലെ അവരവരുടെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്താൽ, അവരുടെ ഭാര്യയുടെ ഉണങ്ങാനിട്ട തുണികളൊന്ന് എടുത്തോണ്ട് വന്നാൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അയ്യേ ഇതെന്ത് പെങ്കോന്തനാണിത്, ഇവൻ വെറും പെങ്കോന്തൻ എന്ന് പറഞ്ഞിട്ട് പുരുഷനെ, അല്ലെങ്കിൽ അച്ചിക്കോന്തൻ, പെൺകോന്തൻ, അല്ലെങ്കിൽ പെണ്ണുഞ്ഞി, അങ്ങനെ അങ്ങനെ അവരുടെ ആ ധൈര്യത്തിനെയും അവരുടെ വലിയ എന്താ പറയാ ഒരു എന്തോ ഒരു ഭീകര സംഭവമാണ് പുരുഷൻ എന്നുള്ള രീതിയിൽ ഒരുപാട് ഭാരങ്ങൾ അടിച്ചേൽപ്പിച്ച് അവന്റെ തലയ്ക്ക് വെച്ചു കൊടുത്തിട്ടുണ്ട് നമ്മൾ, സമൂഹം, കുടുംബവും സമൂഹവും. അങ്ങനെയാണ് പുരുഷന്മാരെ നമ്മൾ ഇതുവരെ പിന്നെ ഒരു അടുക്കളയിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്താൽ ഒന്ന് മുറ്റം തൂക്കാനായിട്ട് അത് തോന്നുന്നവര് വളരെ കുറവാണ്. പക്ഷെ അത് ചെയ്യാൻ മനസ്സുള്ളവര്, അങ്ങനെ ചെയ്യാൻ മനസ്സുള്ള ആണുങ്ങൾ ചെയ്താല് അവരുടെ കൂട്ടുകാർ തന്നെ അവരെ കളിയാക്കുന്ന കാണാം. അയ്യേ നിനക്കെന്താടാ നീ പെണ്ണിന്റെ അടിപ്പാവാട അലക്കിക്കൊണ്ട് നടക്കുവാണോ എന്ന് ചോദിച്ച കളിയാക്കുന്നൊരു സമൂഹമാണ് നമ്മുടെ. അപ്പൊ പുരുഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവരെ ശരിക്കും ഒരുപാട് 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 അങ്ങോട്ടനങ്ങരുത്, ഇങ്ങോട്ടനങ്ങരുത്, പുരുഷൻ കരയരുത്, പുരുഷൻ ഇങ്ങനെയാവരുത്, പുരുഷൻ അങ്ങനെയാവരുത് എന്ന് പറയുന്ന പുരുഷൻ എന്ന് പറയുന്ന മനുഷ്യനെ ഒരു മനുഷ്യനായിട്ട് കാണാതെ അയാളെ വേറെ എന്തോ ഒരു സംഭവമായിട്ട് ആക്കി വെച്ചിരിക്കുകയാണ് സമൂഹം. അവനൊന്ന് ജീവിതത്തിൽ എന്തെങ്കിലും വേദന വന്നാൽ പൊട്ടിക്കരയാൻ പോലും അവന് സ്വാതന്ത്ര്യമില്ല. പുരുഷന് കരയാൻ സ്വാതന്ത്ര്യമില്ല. ഉണ്ടോ? കരഞ്ഞാൽ പറയും ഇവൻ വെറും പെണ്ണുഞ്ഞി, അവന്റെ പെണ്ണുങ്ങളെ പോലെ ഇരുന്ന് കരയുന്നു എന്നല്ലേ പറയാ. അപ്പൊ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ദുഃഖങ്ങളും സങ്കടങ്ങളും എന്തൊക്കെ ബുദ്ധിമുട്ടുകളും വന്നു കഴിഞ്ഞാൽ ഒറ്റപ്പെടലുകളും എല്ലാം അടക്കി പിടിച്ച് അത് സ്വയം എരിഞ്ഞടങ്ങുന്ന ഒരുപാട് പുരുഷന്മാരെ എനിക്ക് പരിചയമുണ്ട്, എനിക്കറിയാം. ഒന്ന് തുറന്ന് പറയാൻ, അല്ലെങ്കിൽ ഞാൻ തുറന്നു പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, ഞാൻ ഇങ്ങനെയായാൽ അവരെന്ത് വിചാരിക്കും എന്ന സമൂഹത്തിനെ പേടിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അതൊന്നുമല്ലാതെ നമ്മൾ സാധാരണ മനുഷ്യരാണ്. പുരുഷനാണെങ്കിലും ശരി സ്ത്രീയാണെങ്കിലും ശരി, സങ്കടം മനസ്സിലുണ്ടെങ്കിൽ അത് ആ മനസ്സിന് പറ്റുന്നവരോട് തുറന്നു പറയാം. അപ്പൊ ഇതുപോലുള്ള ഘട്ടങ്ങളിൽ, ഇതുപോലുള്ള അവസ്ഥകളിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഈ ഭൂമിയിൽ അവതരിച്ച ശരിക്കും ദൈവത്തിന്റെ ഒരു പ്രതിരൂപമാണ് കൂട്ടുകാര് എന്ന് ഞാൻ പറയും. എന്റെ അനുഭവം കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കൂട്ടുകാരെന്ന് പറഞ്ഞാല് അത് ഭാര്യ ഭർത്തൃ ബന്ധത്തിനോ സഹോദര ബന്ധങ്ങൾക്കോ അച്ഛനമ്മ ബന്ധങ്ങൾക്കോ ഒന്നും അതിനേക്കാളൊക്കെ അതീതമായിട്ടുള്ള അപ്പുറത്തിന്റെ അപ്പുറത്തിന്റെ പിന്നെ വാല്യൂ ഉള്ളതാണ് കൂട്ടുകാർ, നല്ല കൂട്ടുകാരായിട്ടുള്ള ബന്ധങ്ങൾ. അപ്പൊ ആ നല്ല കൂട്ടുകാരായിട്ടുള്ള ബന്ധങ്ങൾ നമ്മുടെ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിന് പറ്റിയവരോട് തുറന്നു പറയാനും ആ സംഗതികൾ ഷെയർ ചെയ്യാനും, എന്റെ സങ്കടം ഇതാണ്, എന്റെ അതായത് പോയാൽ നമുക്കൊരു വാക്കല്ലേ കൂട്ടുകാരെ, പോയാൽ നമുക്കൊരു വാക്കല്ലേ.
അപ്പൊ ആ അവനവന്റെ മനസ്സിലെ കോംപ്ലക്സും അവനവന്റെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള ഞാൻ ചെറുതായി പോവോ എന്നുള്ള അങ്ങനെയുള്ള തോന്നലുകളൊക്കെ മാറ്റിവെച്ചിട്ട് നമ്മുടെ മനസ്സിനിണങ്ങിയ കൂട്ടുകാരോട് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ തുറന്ന് പറയുക. ആരോടാണെങ്കിലും ശരി, മനസ്സിന് പിടിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അത് തുറന്ന് പറയാൻ ശ്രമിക്കുക. ഒന്നോ രണ്ടോ വാക്കുകളെ കൊണ്ട് നമ്മളൊരു കാര്യം ഷെയർ ചെയ്യുമ്പോൾ അതിന് നമ്മുടെ ജീവിതമാണ് നിലനിർത്താൻ പറ്റുന്നതെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ. എനിക്കിപ്പം ഈ സോമസുന്ദര പണിക്കരുടെ അവസ്ഥ കണ്ടപ്പോൾ എനിക്കെന്തോ ഭയങ്കരമായിട്ടുള്ള, കാരണം ഞാൻ എപ്പോഴും അച്ഛന്മാർക്ക് അച്ഛന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ പറയാറുണ്ട് പലപ്പോഴും, എൻ്റെ അച്ഛനാണ് എൻ്റെ എല്ലാം. എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഇല്ല, പക്ഷെ എൻ്റെ അച്ഛന്മാർക്ക് നൊന്താൽ അല്ലെങ്കിൽ അച്ഛന്മാര് സങ്കടപ്പെട്ടാൽ എനിക്ക് ഭയങ്കര സങ്കടമാണത്. അപ്പൊ ഇന്ന് സോമസുന്ദര പണിക്കർ എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ നിസ്സഹായത കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി ഒരു വാക്ക് പോലും ചോദിച്ചില്ലല്ലോ എന്നുള്ളൊരു സങ്കടം എനിക്ക് ഒരുപാട് ഒരുപാട് എനിക്ക് എന്റെ നെഞ്ചു പൊള്ളുന്ന വേദന എനിക്ക് തോന്നി. ഇന്ന് നമ്മളിൽ ഒരാളായിട്ട് എന്നും നമ്മൾ കാണുന്ന ഒരാളാണ്, ഇന്നലെ ഈ നേരത്ത് കണ്ട ആളാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അദ്ദേഹത്തിന്റെ മരണവാർത്ത. ഞാൻ ഇന്ന് ജബ്ബാർക്കയുടെ പോസ്റ്റ് കണ്ടപ്പം ഇതെന്ത് വട്ടാണ് ഈ കാണുന്നതെന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. സത്യമായിട്ടും അതുപോലെ ഞെട്ടിപ്പോയി ഞാൻ. അപ്പൊ നമ്മളെല്ലാവരും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന സോഷ്യൽ ഈ സംഗതികൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ നമ്മളിലെ നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വിഷമങ്ങളും നമ്മൾ ഷെയർ ചെയ്യണം പ്ലീസ്. അത് മനസ്സിന് പറ്റുന്നവരോട് നിങ്ങൾ തമ്മിൽ തമ്മിൽ തുറന്നു പറയണം. അത് പറഞ്ഞത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല. ചെറുതായി പോയെന്നോ വലുതായി പോയെന്നോ യാതൊന്നും സംഭവിക്കില്ല. മനുഷ്യന്റെ മനസ്സിന്റെ ഭാരം കുറയ്ക്കാനായിട്ട് ഷെയർ is A care എന്ന ഷെയറിങ് is A caring ആണ്. നമ്മൾ എന്ത് ഷെയർ ചെയ്യുമ്പോഴും നമുക്കൊരു കെയറിങ് ആണ് കിട്ടുന്നത്. അത് അവരവർക്ക് പറ്റുന്നവരോട് തുറന്നു പറയുക. എല്ലാം ഉള്ളിലടക്കി പിടിച്ച് സ്വയം ഇങ്ങനെ ഉരുകി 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 അവസാനിക്കുന്നതിനേക്കാൾ നല്ലത് ആരോടെങ്കിലൊക്കെ ഒന്ന് തുറന്നു പറയുന്നതല്ലേ. അത് ഈ സമൂഹം കൊടുത്തിരിക്കുന്ന പണ്ട് ചാർത്തി തന്നിരിക്കുന്ന ആ സ്ഥാനമാനങ്ങളൊക്കെ നിങ്ങളങ്ങ് മറക്കൂ. പുരുഷന്മാരോടാണ് ഞാൻ പറയുന്നത്. എല്ലാ സംഗതികളും നിങ്ങളുടെ തലയ്ക്കകത്ത് ഒരുപാട് ഭാരങ്ങൾ കയറ്റി വെച്ചിട്ടുണ്ട് സമൂഹം. അതൊക്കെ അങ്ങ് മറക്കൂ, അതൊക്കെ അങ്ങ് വിടൂ, അതൊക്കെ പോയി. ഇക്കാലത്ത് അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഒരുപാട് സങ്കടം തോന്നുന്നു. രക്ഷണം പോലുള്ള ഗ്രൂപ്പുകളില് അവനവന്റെ സങ്കടങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നമ്മുടെ DCP ഉണ്ണി ചെയ്യുന്ന ആ രക്ഷണം പോലുള്ള ഗ്രൂപ്പുകൾ ഇന്ന് സമൂഹത്തിൽ കേരളത്തിൽ മൊത്തത്തിൽ എല്ലാ ജില്ലകളിലും പടർന്നു പറന്ന് പിന്നെ വർക്ക് ചെയ്യുന്നൊരു അവസ്ഥയാണത്. ഹെൽപ്പ് ഫോർ ഹിന്ദു ആണ്. അപ്പോ അത് ചെയ്യായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ മരിച്ചുപോയ അദ്ദേഹത്തിന്റെ മരണത്തിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ആ വേദന പറയാൻ പറ്റുന്നില്ല. ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും കൈകോർക്കാം. നമുക്ക് എല്ലാവർക്കും എല്ലാവരോടും എന്താ പറയാ, ഒരു ഹെൽപ്പ് പോലെ പരസ്പരം എല്ലാ കാര്യങ്ങളും സങ്കടങ്ങളും തുറന്നു പറയാം. പറയാൻ പറ്റാത്തതായിട്ടൊന്നുമില്ലല്ലോ. അപ്പോ എന്തായാലും സോമസുന്ദര പണിക്കർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. എന്റെ കണ്ണീർ പ്രണാമം. Thank you. Jai Hind.